ഹലോ ഗൈസ്, പണ്ടത്തെ ഒരു ചൊല്ലുണ്ട്, നീ ദൈവത്തിന് ബലി നൽകിയാൽ ആ ബലി ദൈവം സ്വീകരിക്കും പോലെ നിന്റെ ശത്രുവിൻ്റെ ബലിയും സ്വീകരിക്കുമെന്ന്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഇൻസ്റ്റാഗ്രാമിലും റീൽസിലുമൊക്കെ താരമായ ഒരു പാൻ ഇന്ത്യൻ അമ്പലമായ പെരിങ്ങോട്ടുകര വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ ഒരു പോസ്റ്റർ കണ്ടാൽ തന്നെ അറിയാം, എല്ലാ ഇന്ത്യക്കാരിൽ ഇന്ത്യയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാവരെയും വലിക്കുന്ന തരത്തിലുള്ള പോസ്റ്ററാണ് അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിക്കും കൂടെ നിന്ന പൂജാരിക്കുമെതിരെയാണ് കർണാടക സ്വദേശി ഇപ്പം കേസ് കൊടുത്തത്. ഈ ക്ഷേത്രം റീൽസ് റീൽസിലൂടെ പ്രശസ്തി വന്ന ക്ഷേത്രമാണെന്ന് ഞാൻ പറയും. കാരണം ഒന്നോ രണ്ടോ ഇൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല, രാഷ്ട്രീയക്കാരല്ല, സിനിമ സീരിയൽ താരങ്ങളല്ല അവിടെ പോയിരിക്കുന്നത്. ഏറ്റവും പ്രശസ്തരെന്ന് പറയുന്ന സകല ആൾക്കാരും അവിടെ ചെല്ലുകയും അവരുടെ റീൽസുകൾ ഈ peringottukara devasthanam, അതായത് പഴയ കാനാടിക്കാവ്, അവർ തന്നെ ഇതിനെ റീൽസാക്കി ഇടാറുണ്ട്. ഇതിലെ പാട്ട്, ഈ പാട്ട് പാടുന്ന കെ എസ് ചിത്ര എത്തിയിട്ടുണ്ട്, അഖിൽ മാരാർ എത്തിയിട്ടുണ്ട്, ലക്ഷ്മി നക്ഷത്ര എത്തിയിട്ടുണ്ട്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മിത്ത് മേരി, പ്രവീൺ കൊച്ചു പ്രവീൺ ആ പറയുന്ന അവർ വിത്ത് ഫാമിലി, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സിനിമ അഖിൽ മാരാർ, ഒരുപാട് എണ്ണയില്ല, ഇപ്പം വേടൻ തുടങ്ങി ഒരുപാട് മേഖലയിൽ പ്രശസ്തരായവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ക്ഷേത്രം ഇൻസ്റ്റയിൽ റീച്ചായി കിടക്കുന്നത്. അപ്പം നമുക്ക് ഭാഷ അറിഞ്ഞൂടെങ്കിലും കെ എസ് ചിത്ര എല്ലാവർക്കും അറിയാം, ഈ പാട്ട് മ്യൂസിക് ചെയ്യുന്ന ശരത്ത് എന്ന് പറഞ്ഞ ആളെ എല്ലാവർക്കും അറിയാം, അതുപോലെ വേടനെ പലർക്കും അറിയാം, ലക്ഷ്മി നക്ഷത്രയെ അറിയാം. ഈ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന നമ്മൾ പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. അപ്പം നമ്മളൊരു ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രത്തിൽ പോയാൽ ഒരു പ്രശ്ന പരിഹാരം കിട്ടുമെന്ന് നമ്മളുടെ ആരെങ്കിലും അറിയുമ്പോൾ നമ്മൾ പൊതുവേ പറയില്ലേ, ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഇപ്പം അയച്ചു കൊടുക്കാറുണ്ട്. നോക്കുമ്പം സമൂഹത്തിൽ വളരെ പ്രശസ്തരായ എല്ലാവരും ക്ഷേത്രത്തിനകത്ത് എത്തിയിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കളും എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്ന ആ ഈ ക്ഷേത്രത്തിൽ പോയാൽ ഒരു പ്രശ്നത്തിന് പരിഹാരം ലഭിക്കുമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ എത്തുന്നതാണ്. പക്ഷെ അങ്ങനെ എത്തിയ കർണാടക സ്വദേശിക്കാണ് അവരെ വീഡിയോ കോൾ വഴി നഗ്നമായി നിന്നു കൊടുക്കുക, അത് റെക്കോർഡ് ചെയ്യുക, അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും പീഡിപ്പിച്ചു എന്നും പറയുന്നു. എന്തായാലും ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇതിലെ സ്ക്രീൻഷോട്ടുകൾ കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിരിക്കുന്നതെല്ലാം കണ്ടു. അപ്പം ഈ എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു വീഡിയോ പോകുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കോൺഷ്യസ് ആവണമെന്ന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറോടൊക്കെ പറയുന്നതിൻ്റെ കാരണമാണിത്. കാരണം നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുഖം പരിചിതമായ ഒരാൾ അവിടെ പോകുന്നു, അയാളവിടെ പ്രാർത്ഥിക്കുന്നു, ഇവിടെ പോയി ഒരുപാട് ഫലം കിട്ടുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയും ഫേമസ് ആയ ആൾക്കാർ വരെ അവിടെ പോകണമെങ്കിൽ എൻ്റെ പ്രശ്നത്തിനും പരിഹാരം കിട്ടുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് അവരവിടെ വരുന്നത്. അങ്ങനെ കർണാടകയിൽ നിന്ന് വണ്ടി കയറി വന്ന ഒരു സ്ത്രീക്കാണ് ഒരു ഫാമിലിയിലുള്ള ഒരു ഇഷ്യൂ മാറ്റാൻ വന്ന ഒരാളാണ് ഇത്രയും അപമാനം സംഭവിച്ചത്. ഒരു ഒരു പക്ഷേ മലയാളിയാണെങ്കിൽ അവിടെ ചെന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി പുറത്തു പോലും പറയില്ല. കർണാടക സ്വദേശി സ്വദേശി ആയതുകൊണ്ടായിരിക്കണം ഇത് പുറത്തു പറഞ്ഞു. ഇതിൽ എത്ര മലയാളികൾക്ക് ഇനി ഇതുപോലെയുള്ള മെസ്സേജുകളും ചാറ്റുകളും വന്നോ, ഇതുപോലെയുള്ള അനുഭവങ്ങൾ വന്നിട്ടും ബ്ലോക്ക് ചെയ്ത് ഓടിയോന്നൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ, നമ്മൾ അന്വേഷിച്ചിട്ടുമില്ല. എത്ര പേർക്ക് വന്നു എന്നൊന്നും അറിഞ്ഞുകൂടാ. ഒരു ക്ഷേത്രമാണ്, അത് പരിപാവന സ്ഥലമാണ്, മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. അവിടെ ചെല്ലുമ്പോൾ പീസ് ഓഫ് മൈൻഡൊക്കെ മൈൻഡ് ഒക്കെ ആവേണ്ടതാണ്. ആ സ്ഥലത്ത് ഇങ്ങനെ മൊബൈലും പിടിച്ച് അതിൻ്റെ വീഡിയോയും ഇട്ട് റീൽസും എടുത്ത് നടക്കുന്നവർ നടക്കുമ്പോഴെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കുക, സാമ്പത്തിക ലക്ഷ്യമെന്നൊരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ചെയ്യുന്നത്. ഇന്ന് വരെയും ദൈവത്തിന് കാശ് കൊടുത്ത് ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈശ്വരനോട് അടുക്കാനുള്ള മാർഗം ഒരിക്കലും പണമല്ല. പണം ഉപയോഗിച്ച് ഒരു ഈശ്വരനുമായിട്ടും നമുക്ക് അടുക്കാൻ കഴിയില്ല. ആ ഒരു മെൻറ്റാലിറ്റിയിലെ ഇനി ഏത് ക്ഷേത്രത്തെ ആയാലും സമീപിക്കാൻ കഴിയുള്ളൂ. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലായിരം രൂപയൊന്നും കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഇതിൽ ഇരുപത്തിനാല് പൈസ പോലും ദൈവത്തിലെത്തില്ല. ഒരുപക്ഷെ നമ്മളൊരു ഈശ്വരന് വേണ്ടിയിട്ട് ആ ഡൈറ്റി, അത് നമ്മൾ പറയുന്ന ആരാധിക്കുന്ന മൂർത്തിക്ക് ഒരു മാല മേടിച്ചിട്ട് കൊടുത്താൽ ഒരു പക്ഷേ ഭഗവാന്റെ ദേഹത്ത് ഇടുമായിരിക്കാം. എണ്ണ വാങ്ങിച്ചു വെച്ചാൽ ആ ഇരിക്കുന്ന വിളക്കിലേക്കെങ്കിലും ഒഴിക്കുമായിരിക്കാം എന്നുള്ളത് നമ്മളെ പ്രതീക്ഷ മാത്രമാണ്. അല്ലാതെ ഈ കണ്ട ലക്ഷം കണക്കിന് രൂപയ്ക്ക് ഒന്നും അതിനകത്ത് ചെയ്യാറില്ല. എന്തായാലും ഒരു കർണാടക, അതായത് നമ്മുടെ കേരളത്തിന് പുറത്തു നിന്നൊരു വ്യക്തി നമ്മളെ നാട്ടിൽ വന്ന് ഇത്രയും വലിയ ഒരു ആരാധനാലയത്തിൽ വന്ന് ഇത്രയും വലിയൊരു അപമാനം സഹിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട എല്ലാവരുടെയും ഒന്നുകൂടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ചെയ്തത് എത്ര വലിയ തെറ്റാണ്, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും എത്ര വലിയ തെറ്റാണെന്നും കൂടി ഓർമ്മിക്കുക. നമുക്കല്ലെങ്കിൽ നമ്മളറിയാത്ത മറ്റൊരാളുടെ ജീവിതത്തിലെ അപകടമുണ്ടാക്കാൻ കണക്കിനുള്ള ഒരു കാര്യമാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പം ആരായാലും ഏത് വ്യക്തിയായാലും ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക. പ്രത്യേകിച്ച് ഇതുപോലുള്ള പരസ്യങ്ങൾ ചെയ്തു കൊടുക്കുക ഇവിടെ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ആലോചിക്കുക, മറ്റൊരാളുടെ ജീവിതത്തെ അതൊക്കെ എങ്ങനെ മാനിക്കുന്നു, അല്ലെങ്കിൽ ഇവർക്ക് എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള എന്താണ് പറയുക പരസ്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അമ്പലത്തിൻ്റെ പരസ്യം, റീൽസ്, ഇൻസ്റ്റാഗ്രാമിനകത്തുള്ള റീൽസാണ് അമ്പലത്തിനകത്ത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈശ്വരനെ വിൽക്കാനിരിക്കുന്നവരടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈശ്വരൻ അവിടെ ഒരു ഈശ്വരനെ വെച്ച് വിലപേശുമെന്നുള്ളതല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അവിടെ നിന്ന് കിട്ടാൻ ഒരിക്കലും കിട്ടാൻ പോകണില്ല.